വിശദമായ വാർത്തകളിലേക്ക് കടക്കുകയാണ്. ഈ പ്രഭാതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം പോകുന്നത്. കാലിക്കറ്റ് സർവകലാശാലയിൽ SFI സ്ഥാപിച്ച ഗവർണർ വിരുദ്ധ ബാനറുകൾ നീക്കാൻ വൈകിയതിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് അതൃപ്തി. വൈസ് ചാൻസലർ ഡോക്ടർ MK ജയരാജനെതിരെ ഗവർണർ നടപടിയെടുത്തേക്കും. ഇന്നലെ വൈസ് ചാൻസലറെ വിളിച്ചുവരുത്തി വിഷയത്തിൽ വിശദീകരണവും ചോദിച്ചിട്ടുണ്ട്. ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് SFIയുടെ തീരുമാനം. സുരക്ഷ കണക്കിലെടുത്ത് പാസ് മുഖേനയാണ് സെമിനാർ ഹാളിലേക്ക് പ്രവേശനം. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹവുമുണ്ട്. വിവരങ്ങളുമായി അരുൺ പാറയ്ക്കൽ ചേരും. Arun, good morning. Arun, ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഇന്നലെ ഒരു സ്വകാര്യ വിവാഹ ചടങ്ങിലാണ് ഗവർണർ പങ്കെടുത്തത്. അതുകൊണ്ട് തന്നെ പ്രതിഷേധം ഒഴിവാക്കുകയായിരുന്നു. പ്രതിഷേധത്തിന് യഥാർത്ഥത്തിൽ അവധി കൊടുത്തു SFI. പക്ഷേ ഇന്ന് പ്രതിഷേധം കനക്കും എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അതോടൊപ്പം തന്നെ ഇന്നലെ നമ്മൾ കണ്ടതാണ്, ഗവർണർ ഈ ഗവർണർ വിരുദ്ധ പോസ്റ്ററുകൾ ഉൾപ്പെടെ അവിടെ നിന്നും മാറ്റാൻ പറയുന്നു. ഒപ്പം നടന്ന് കൃത്യമായി തന്നെ പരിശോധിച്ച് തന്നെ അത് മാറ്റാൻ പറയുന്നു. പക്ഷെ അത് മാറ്റാൻ വൈകിയതിൽ ഗവർണർക്ക് അതൃപ്തിയുണ്ട് അല്ലേ?
സ്മിത, അതുതന്നെയാണ് 3 ദിവസമായി ഇന്നിപ്പോൾ ഗവർണർ, ഇന്നത്തേക്ക് 3 ദിവസമായി ഈ സർവകലാശാല ക്യാമ്പസിലേക്ക് ഗവർണർ എത്തിയിട്ട് ഇന്നാണ് ഗവർണർക്ക് ഔദ്യോഗികമായ ഒരു പരിപാടിയുള്ളത്. കാലിക്കറ്റ് സനാതന ധർമ്മപീഠം ചെയറും ഭാരതീയ വിചാര കേന്ദ്രവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്ന വിഷയമാണ് ഇന്നത്തെ ആ സെമിനാറിലാണ് ഗവർണർ ഇന്ന് പങ്കെടുക്കുന്നത്. എന്തായാലും വലിയ നിയന്ത്രണങ്ങളൊക്കെ തന്നെ സർവകലാശാലയിൽ പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് പറയാൻ സാധിക്കുന്നത്. ഇന്ന് 2000-ഓളം പോലീസുകാരെയാണ് സുരക്ഷയ്ക്കായി ഇവിടെ വിന്യസിച്ചിട്ടുള്ളത്. ഇന്നലെ നടന്ന അസാധാരണമായ നടപടികൾ, നാടകീയമായ നീക്കങ്ങൾ, അത് ഈ സർവകലാശാലയെ സംഘർഷഭരിതമാക്കും, കലുഷിതമാക്കും ഇവിടുത്തെ അന്തരീക്ഷം എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇന്നിപ്പോൾ SFIയുടെ വലിയ രീതിയിലുള്ള ഒരു സമരം ഉണ്ടാവും, പ്രതിഷേധമുണ്ടാവുമെന്ന് അറിയാൻ സാധിക്കുന്നു. ഇന്നലെ ഗവർണർ വൈസ് ചാൻസലറെ ഉൾപ്പെടെ വിളിച്ചുകൊണ്ട് ആ SFI സ്ഥാപിച്ച കറുത്ത ബാനറുകൾ നീക്കാൻ ആവശ്യപ്പെട്ടിരുന്നു. അത് 6 മണിക്കൂർ പിന്നിട്ടിട്ടും അത്തരത്തിൽ ആ ബാനറുകൾ നീക്കാൻ സർവകലാശാല തയ്യാറാവാതിരുന്നതോടുകൂടി ഗവർണർ വലിയ രീതിയിലുള്ള രോക്ഷം കൊള്ളുന്ന അവസ്ഥയിലേക്ക് കടന്നു. വൈസ് ചാൻസലറെ നേരിട്ട് വിളിച്ചു വരുത്തി, രജിസ്ട്രാറെയും വൈസ് ചാൻസലറുമൊക്കെ നേരിട്ട് ഗസ്റ്റ് ഹൗസിലേക്ക് വിളിച്ചു വരുത്തി അവർക്കെതിരെ നടപടിയെടുക്കുമെന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇന്നലെ തന്നെ വിശദീകരണം ചോദിച്ചിരുന്നു. എന്തായാലും ഇന്ന് വൈസ് ചാൻസലർക്കെതിരെയുള്ള നടപടിക്ക് സാധ്യതയുണ്ട്. ഒപ്പം SFIയുടെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധത്തിന് സാധ്യതയുണ്ട്. SFIയുടെ ജില്ലാ സെക്രട്ടറി, SFIയുടെ സംസ്ഥാന സെക്രട്ടറി PM Arsho ഉൾപ്പെടെയുള്ള ആളുകൾ അവർ ഈ ക്യാമ്പസിലേക്ക് 3 ദിവസം മുന്നേ എത്തിയിരുന്നു. ഈ ക്യാമ്പസിൽ ക്യാമ്പ് ചെയ്തുകൊണ്ടാണ് എല്ലാവിധത്തിലുള്ള പ്രതിഷേധങ്ങളും ആസൂത്രണം ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇന്നലെ രാത്രി തന്നെ വലിയ പ്രതിഷേധങ്ങൾക്ക് SFI നേതൃത്വം നൽകിയിരുന്നു. ഗവർണർക്കെതിരെ ഗവർണർ ഗോ ബാക്ക് വിളികളുമായി വലിയ ബാനറുകൾ, അതായത് ഗവർണർ നേരിട്ട് തന്നെ ജില്ലാ പോലീസ് മേധാവിയെ കൊണ്ട് ബാനർ അഴിപ്പിക്കുന്ന ഒരു സാഹചര്യം ഇന്നലെ വൈകുന്നേരം ഉണ്ടായി. അതിനുശേഷം SFIയുടെ പ്രവർത്തകർ SFIയുടെ സംസ്ഥാന സെക്രട്ടറിയുടെയും സംസ്ഥാന പ്രസിഡന്റിന്റെയും നേതൃത്വത്തിൽ ക്യാമ്പസിലുടനീളം കറുത്ത ബാനറുകൾ സ്ഥാപിക്കുന്ന സാഹചര്യം ഇന്നലെ ഉണ്ടായി. ഗവർണറെ കോലം കത്തിക്കുന്ന ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് SFI കടന്നിരുന്നു. ഇന്ന് 3:30-ക്കാണ് ഗവർണർക്ക് ഔദ്യോഗിക പരിപാടിയുള്ളത്. EMS seminar കോംപ്ലക്സിലാണ് ഈ ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിന്റെ പ്രവാചകൻ എന്ന സെമിനാറിൽ ഗവർണർ പങ്കെടുക്കുന്നത്. ആ സമയത്ത് വലിയ രീതിയിലുള്ള പ്രതിഷേധം നടത്താനാണ് SFIയുടെ തീരുമാനം. എന്തായാലും മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുള്ള വലിയ വിദ്യാർത്ഥി സംഘം, അതായത് SFIയുടെ പ്രവർത്തകർ ഇവിടേക്ക് എത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. പോലീസും അതിനനുസരിച്ചുള്ള ജാഗ്രതയിലാണ്. എല്ലാവിധത്തിലുള്ള സുരക്ഷാ സന്നാഹങ്ങളും ഇവിടെ പോലീസ് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്ക് പോലും രാവിലെ 6 മണിക്ക് അകത്തേക്ക് പ്രവേശിക്കാൻ നിയന്ത്രണം ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. 7 മണിക്ക് ശേഷം അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ തന്നെ ആലോചിച്ചാൽ മതിയെന്ന് പോലീസ് പറയുന്നുണ്ട്. എന്തായാലും വലിയ സുരക്ഷ ഇവിടെ ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ പറയാൻ സാധിക്കുന്നത്. 7 മണിക്ക് ശേഷം ആളുകളെ ഇവിടേക്ക് കയറ്റുള്ളൂ. അതും നിയന്ത്രണം പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മറ്റുള്ള ആളുകൾക്ക്, അതായത് ഈ സർവകലാശാലയിലേക്ക് പുറത്തുനിന്നെത്തുന്ന ആളുകൾക്ക് ഇപ്പോൾ നിലവിൽ പ്രവേശനമില്ല എന്ന് പോലീസ് അറിയിച്ചിട്ടുണ്ട്. 2000-ഓളം പോലീസുകാരെ വിന്യസിച്ചിരിക്കുന്നു. ജില്ലാ പോലീസ് മേധാവി തന്നെ നേരിട്ട് ഈ സർവകലാശാലയ്ക്കകത്ത് 3 ദിവസമായി ക്യാമ്പ് ചെയ്തുകൊണ്ട് സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ വിലയിരുത്തുന്നു എന്നുള്ളതാണ്. വലിയ വലിയ സമരങ്ങൾ, വലിയ പ്രതിഷേധങ്ങൾ SFIയുടെ ഭാഗത്ത്.
അരുൺ, ഈ സുരക്ഷാ ക്രമീകരണങ്ങൾ കൃത്യമായിട്ട് തന്നെ പാലിക്കുന്നതിന്റെ ഒരു പ്രധാന കാരണം ഇപ്പോൾ ഈ ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഗവർണർ നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഗവർണറുടെ സുരക്ഷ ഉറപ്പാക്കുക എന്നുള്ളത് സർക്കാരിന്റെ ഏറ്റവും, പ്രത്യേകിച്ച് പോലീസിന്റെ വലിയൊരു തലവേദന എന്ന് തന്നെ പറയാം. അതുമാത്രമല്ല, ഏതെങ്കിലും രീതിയിലുള്ളൊരു സുരക്ഷാ വീഴ്ച വന്നാൽ അത് തികച്ചും വലിയ വിമർശനങ്ങൾക്ക്, വലിയ വിവാദങ്ങൾക്കൊക്കെ തന്നെ വീണ്ടും അതിനൊരു കാരണമാകും എന്നുള്ളത് കൊണ്ട് തന്നെ അക്കാര്യത്തിൽ വലിയ സുരക്ഷ തന്നെ ഏർപ്പെടുത്തിയിരിക്കുന്നു. ഇതിന്റെ ഒരു രാഷ്ട്രീയ മാനം പരിശോധിച്ചാൽ ഇന്നിപ്പോൾ ഗവർണർ പങ്കെടുക്കുന്ന പരിപാടിയിൽ യോഗം 3 മണിക്ക് നടക്കുന്ന യോഗത്തിൽ RSS BJP നേതാക്കൾ ഉൾപ്പെടെ പങ്കെടുക്കും എന്നുള്ള ഒരു വിവരവും ലഭിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും സംസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ നിലവിലെ രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ ഈ യോഗത്തിൽ അവർ പങ്കെടുക്കുന്നു എന്ന് പറയുമ്പോൾ അതിനും വലിയ ഗൗരവത്തോടു കൂടി തന്നെയാണ് ഇതിനെ കാണേണ്ടത്. ആരെല്ലാം പങ്കെടുക്കും, ആ രീതിയിലുള്ള എന്തെങ്കിലും വിവരങ്ങൾ നമുക്കിപ്പോൾ ലഭിക്കുന്നുണ്ടോ?
Smitha, SFI governor പോരിൽ നിന്ന് CPM BJP പോരിലേക്ക് കൂടി കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നാണ് കഴിഞ്ഞ ദിവസത്തെ രാഷ്ട്രീയ പ്രതികരണങ്ങൾ പുറത്തു വന്നപ്പോൾ നമുക്ക് മനസ്സിലായത്. എന്തായാലും ഇന്നത്തെ ഈ സംഘപരിവാർ ഫാസിസത്തെ ക്യാമ്പസുകളിലേക്ക് കയറ്റുന്നു ഗവർണർ എന്ന ഒരു മുദ്രാവാക്യമുയർത്തിയാണ് SFI ഇത്തരത്തിലുള്ള വലിയ പ്രതിഷേധങ്ങൾ ഗവർണർക്കെതിരെ ആരംഭിച്ചത്. ഇന്നത്തെ സെമിനാർ കാലിക്കറ്റ് സനാതന ധർമ്മപീഠം ചെയറാണ്, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിക്ക് കീഴിലുള്ളതാണ്. അതിനൊപ്പം തന്നെ സംഘപരിവാർ പോഷക സംഘടനയായ ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെയും പിന്തുണ ഈ സെമിനാറിന് ഉണ്ട് എന്നുള്ളതാണ്. RSSന്റെയും BJPയുടെയും സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെ ഈ സെമിനാറിലേക്ക് എത്തിച്ചേരും. പ്രത്യേകിച്ച് RSSന്റെ പ്രചാർ വിഭാഗമാണ് ഈ സെമിനാറിന് ചുക്കാൻ പിടിക്കുന്നത്. അതുകൊണ്ട് അത്തരത്തിലുള്ള ആളുകളെല്ലാം തന്നെ ഈ ക്യാമ്പസിനകത്തേക്ക് എത്തിച്ചേരും. അവരെ 2 മണിക്ക് അവരുടെ എല്ലാം പ്രവേശനം ആരംഭിക്കും. 300 പേർക്കാണ് ആ സെമിനാർ ഹാളിനകത്തേക്ക് പ്രവേശനമുള്ളത്. 2 മണിക്ക് പ്രവേശനം ആരംഭിക്കും. ഈ സർവകലാശാലയ്ക്കകത്തെ അധ്യാപക അനധ്യാപക ജീവനക്കാർക്ക് 3 മണി മുതൽ 5 മണി വരെ സർവകലാശാല ഈ സെമിനാറിൽ പങ്കെടുക്കുന്നതിന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. അവർക്കുള്ള പ്രവേശനം 3:30-ക്കായിരിക്കും. എന്തായാലും ഈ പ്രവേശനമൊക്കെ തന്നെ പാസോട് കൂടിയായിരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചിട്ടുണ്ട്. സംഘാടകരും ജില്ലാ പോലീസ് മേധാവിയും ഇതുമായി ബന്ധപ്പെട്ട ചർച്ചകൾ, സുരക്ഷാ ക്രമീകരണങ്ങളൊക്കെ തന്നെ പരസ്പരം ചർച്ച ചെയ്തിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള സംഘർഷം ഒഴിവാക്കുന്നതിന് വേണ്ടി, വലിയ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള എല്ലാവിധ ക്രമീകരണങ്ങളും പോലീസ് ഏർപ്പെടുത്തിയിരിക്കുന്നു എന്നുള്ളതാണ് സ്മിത.
പ്രതിഷേധം ശക്തമാക്കാൻ തന്നെയാണ് SFIയുടെ തീരുമാനം. SFI പ്രതിഷേധം കനക്കാനുള്ള സാഹചര്യം മുൻകൂട്ടി കണ്ട് സുരക്ഷ ശക്തമാക്കിയിരിക്കുന്നു. ഇന്ന് രാവിലെ മുതൽ തന്നെ, ഇന്നലെ രാത്രി തന്നെ വലിയ സുരക്ഷാ സംവിധാനങ്ങൾ അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. പാസ് ഉപയോഗിച്ച് മാത്രമേ അതിനകത്തേക്ക്, സർവകലാശാലയ്ക്കകത്തേക്ക് മാധ്യമപ്രവർത്തകർക്കുൾപ്പെടെ കടക്കാൻ കഴിയൂ. ആ രീതിയിലുള്ള സുരക്ഷാ ക്രമീകരണങ്ങളും ഏർപ്പെടുത്തിയിട്ടുണ്ട്. കാലിക്കറ്റ് സർവകലാശാലയിൽ SFI സ്ഥാപിച്ച ഗവർണർ വിരുദ്ധ ബാനറുകൾ നീക്കാൻ വൈകിയതിൽ വൈസ് ചാൻസലർക്കെതിരെ നടപടിയുണ്ടായേക്കും. ഇന്നലെ വൈസ് ചാൻസലർ ഡോക്ടർ MK ജയരാജനെ വിളിച്ചു വരുത്തിയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ അതൃപ്തി നേരിട്ട് അറിയിച്ചിരുന്നു. വിഷയത്തിൽ വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. ചാൻസലർ കൂടിയായ ഗവർണർക്കെതിരെ പ്രതിഷേധം കടുപ്പിക്കാനാണ് SFIയുടെ തീരുമാനം.
കാലിക്കറ്റ് സർവകലാശാലയിലെ EMS seminar കോംപ്ലക്സിൽ ഉച്ചയ്ക്ക് 3:30-ക്കാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പങ്കെടുക്കുന്ന സെമിനാർ. ഭാരതീയ വിചാര കേന്ദ്രത്തിന്റെ പിന്തുണയോടെ കാലിക്കറ്റ് സർവകലാശാല സനാതന ധർമ്മപീഠം ചെയറാണ് സംഘാടകർ. സർവകലാശാലകളെ ചാൻസലർ കാവിവൽക്കരിക്കുന്നു എന്നാരോപിച്ചുള്ള SFIയുടെ പ്രതിഷേധം ഇന്നലെ ക്യാമ്പസിൽ തുറന്ന പോരിലേക്കും ബാനർ യുദ്ധത്തിലേക്കും എത്തിയിരുന്നു. ഇന്ന് സെമിനാറിൽ പങ്കെടുക്കാൻ എത്തുന്ന ഗവർണർക്കെതിരെ വൻ പ്രതിഷേധം SFIയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായേക്കും. സുരക്ഷ കണക്കിലെടുത്ത പാസ് മുഖേനയാണ് സെമിനാർ ഹാളിലേക്കുള്ള പ്രവേശനം. സ്ഥലത്ത് വൻ പോലീസ് സന്നാഹം നിലയുറപ്പിച്ചിട്ടുണ്ട്. പ്രതിഷേധ സാധ്യത കണക്കിലെടുത്ത് 2000 പോലീസുകാരെയാണ് സർവകലാശാലയ്ക്ക് അകത്തും പുറത്തുമായി വിന്യസിച്ചിരിക്കുന്നത്.
ഇന്നലെ രാത്രി നാടകീയ സംഭവങ്ങളാണ് ക്യാമ്പസിലുണ്ടായത്. പ്രതിഷേധ മുദ്രാവാക്യങ്ങൾ എഴുതിയ കറുത്ത ബാനറുകൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പോലീസിനെ കൊണ്ട് അഴിപ്പിക്കുകയും പിന്നാലെ സംഘടിച്ചെത്തിയ SFIക്കാർ കൂടുതൽ ബാനറുകൾ കെട്ടുകയും ചെയ്തു. ബാനറുകൾ നീക്കാനുള്ള രാജ്ഭവൻ നിർദ്ദേശം അവഗണിച്ച സർവകലാശാല വൈസ് ചാൻസലർക്കെതിരെ ഇന്ന് നടപടിക്ക് സാധ്യതയുണ്ട്. സംഭവത്തിൽ വൈസ് ചാൻസലറെയും രജിസ്ട്രാറെയും വിളിച്ചുവരുത്തിയ ഗവർണർ വിശദീകരണം ആവശ്യപ്പെട്ടിരുന്നു. 24 തിരൂർ.
നവകേരള സദസ്സ് ഇന്ന് കൊല്ലം ജില്ലയിൽ പുലമൺ മാർത്തോമ ജൂബിലി ഹാളിലെ പ്രഭാത യോഗത്തിന് ശേഷം മുഖ്യമന്ത്രി മാധ്യമങ്ങളെ കാണും. പത്തനാപുരം NSS ഗ്രൗണ്ടിലാണ് ജില്ലയിലെ ആദ്യ നവകേരള സദസ്സ് നടക്കുക. തുടർന്ന് പുനലൂരും കൊട്ടാരക്കരയിലും സദസ്സുണ്ടാകും. വൈകിട്ട് കുന്നത്തൂർ മണ്ഡലത്തിലെ നവകേരള സദസ്സോടെ ജില്ലയിലെ ആദ്യ ദിവസത്തെ പരിപാടികൾ സമാപിക്കും. പ്രതിഷേധങ്ങൾ കണക്കിലെടുത്ത് വൻ സുരക്ഷാ സന്നാഹമാണ് ജില്ലയിലെമ്പാടും ഒരുക്കിയിട്ടുള്ളത്. പോലീസിനും മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്കുമെതിരെ സംസ്ഥാന വ്യാപകമായി പ്രതിഷേധം കടുപ്പിക്കാനൊരുങ്ങി കോൺഗ്രസ്. നവകേരള സദസ്സിനും മുഖ്യമന്ത്രിക്കുമെതിരെയുള്ള പ്രതിഷേധങ്ങളെ അക്രമത്തിലൂടെ നേരിടുന്നു എന്നാരോപിച്ചാണ് കോൺഗ്രസിന്റെ സമരം. ഈ മാസം 20-ന് കോൺഗ്രസ് സംസ്ഥാനത്തെ എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും മാർച്ച് നടത്തും. യൂത്ത് കോൺഗ്രസ് സെക്രട്ടേറിയറ്റിലേക്കും പ്രതിഷേധ മാർച്ചുണ്ടാകും. അതിനു പിന്നാലെ KSUവിന്റെ DGP office മാർച്ചുണ്ടാകും. നവകേരള സദസ്സ് അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ പ്രതിഷേധവും കൂടുതൽ ശക്തിപ്പെടുത്താനാണ് കോൺഗ്രസിന്റെ തീരുമാനം. സംസ്ഥാനത്തെ സർവകലാശാലകളിൽ സ്ഥിരം വൈസ് ചാൻസലർ നിയമനം ആവശ്യപ്പെട്ടുള്ള പൊതുതാൽപര്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. സെർച്ച് കമ്മിറ്റി രൂപീകരിച്ച് VC നിയമനം നടത്താൻ ചാൻസലർക്ക് നിർദ്ദേശം നൽകണം എന്നാണ് ആവശ്യം. തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജ് അധ്യാപികയായിരുന്ന ഡോക്ടർ മേരി ജോർജാണ് ഹൈക്കോടതിയെ സമീപിച്ചത്. Kerala, MG, CUSAT, Kannur, KTU Malayalam agriculture, fisheries, നിയമ സർവകലാശാലകളിലാണ് സ്ഥിരം VC ഇല്ലാത്തത്. സാങ്കേതിക സർവകലാശാലയുടെ നിയമമനുസരിച്ച് 6 മാസത്തിൽ കൂടുതൽ താൽക്കാലിക VCക്ക് ചുമതല നൽകാൻ പാടില്ല എന്നാണ് വ്യവസ്ഥ. എന്നാൽ ഒരു വർഷമായി ഇവിടെ താൽക്കാലിക VC തുടരുന്ന പശ്ചാത്തലത്തിലാണ് കോടതിയിൽ കേസെത്തിയത്. പാർലമെന്റിലെ സുരക്ഷാ വീഴ്ചയിൽ ഇരുസഭകളിലും ഇന്നും പ്രതിപക്ഷം പ്രതിഷേധിക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ എന്നിവർ പാർലമെന്റിൽ വിശദീകരണം നൽകാതെ മാധ്യമങ്ങളോട് പ്രതികരിച്ചത് പ്രതിപക്ഷത്തെ പ്രകോപിപ്പിച്ചിട്ടുണ്ട്. പാർലമെന്റിൽ സ്വീകരിക്കേണ്ട നിലപാടുകൾ ചർച്ച ചെയ്യാൻ രാവിലെ 10 മണിക്ക് ഇന്ത്യ മുന്നണി നേതാക്കൾ യോഗം ചേരും. സുരക്ഷാ വീഴ്ച ഇരുസഭകളും നടപടികൾ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്ന് പ്രതിപക്ഷം ആവശ്യപ്പെടും. പ്രതിഷേധക്കാർക്ക് പാസ് നൽകിയ BJP MP Pratap സിംഹയെ പുറത്താക്കണമെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. പാർലമെന്റിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത 14 MP-മാർ ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പ്രതിഷേധിക്കും. ലോക്സഭയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത 13 MP-മാർക്കെതിരായ നടപടി പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് അധിർ രഞ്ജൻ ചൌധരി ലോക്സഭാ സ്പീക്കർ ഓം ബിർളയ്ക്ക് കത്തയച്ചു. സുരക്ഷാ വീഴ്ചയുടെ ഉത്തരവാദിത്വം ലോക്സഭാ സെക്രട്ടേറിയറ്റിനാണെന്നും ആവശ്യമായ നടപടികൾ സ്പീക്കർ സ്വീകരിച്ചിട്ടുണ്ടെന്നുമാണ് സർക്കാരിന്റെ നിലപാട്.
ഇനി കാലാവസ്ഥയിലേക്കാണ്. തമിഴ്നാട്ടിൽ തെക്കൻ ജില്ലകളിൽ അതിശക്തമായ മഴ തുടരുകയാണ്. കന്യാകുമാരി, തിരുനെൽവേലി, തെങ്കാശി, തൂത്തുക്കുടി ജില്ലകളിൽ ഇന്ന് റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാവിലെ 8:30 മണി വരെയാണ് റെഡ് അലർട്ട് ഉള്ളത്. ഈ 4 ജില്ലകളിലെ മുഴുവൻ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും രാമനാഥപുരം, വിരുദുനഗർ, തേനി ജില്ലകളിലെ സ്കൂളുകൾക്കും ഇന്ന് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാഗപട്ടണം, തിരുവാരൂർ, തഞ്ചാവൂർ, പുതുക്കോട്ട, രാമനാഥപുരം, വിരുദുനഗർ, ശിവഗംഗ ജില്ലകളിൽ യെല്ലോ അലർട്ടുണ്ട്. തിരുനെൽവേലി നഗരത്തിൽ വിവിധയിടങ്ങളിൽ വെള്ളക്കെട്ട് രൂപപ്പെട്ടിട്ടുണ്ട്. താമരഭരണി, പാപനാശം നദികൾ കരകവിഞ്ഞ നിലയിലാണ്. അണക്കെട്ടുകളിൽ നീരൊഴുക്ക് വർദ്ധിച്ചു. വെള്ളം പുറത്തേക്ക് ഒഴുക്കിവിടുന്നു. നദിക്കരയിലുള്ളവരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. തൂത്തുക്കുടി, തെങ്കാശി, കന്യാകുമാരി ജില്ലകളിലും സ്ഥിതി സമാനം. സ്കൂളുകളിലും കല്യാണ മണ്ഡപങ്ങളിലുമായി ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നു. ദേശീയ ദുരന്ത നിവാരണ സേനാംഗങ്ങൾ ഉൾപ്പെടെ 4 ജില്ലകളിലും സേവനത്തിന് എത്തിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ മഴ കനക്കുന്നു. അതോടൊപ്പം തന്നെ തിരുവനന്തപുരത്തും ഇടുക്കി ജില്ലയിലും നല്ല മഴ പെയ്യുന്നുണ്ടെന്ന് നമ്മുടെ പ്രേക്ഷകർ അറിയിക്കുന്നുണ്ട്. കേരളത്തിലും പല പ്രദേശങ്ങളിലും മഴ ശക്തമാകുമെന്ന കാലാവസ്ഥാ മുന്നറിയിപ്പ് ഇന്നലെ ഉണ്ടായിരുന്നു. ഇന്നത്തെ വരും മണിക്കൂറുകളിൽ കൃത്യമായി അതിൻ്റെ റിപ്പോർട്ടുകളും പ്രേക്ഷകരിലേക്ക് എത്തിക്കും. പ്രതികൂല കാലാവസ്ഥയിലും മല ചവിട്ടിയ അയ്യപ്പ ഭക്തർ. ശബരിമലയിൽ ഇന്നലെ വൈകിട്ടോടെ ആരംഭിച്ച മഴ രാത്രിയിലും തുടർന്നു. മഴയുടെ ശക്തി കുറഞ്ഞതിനു ശേഷമാണ് കൂടുതൽ പേരും പമ്പയിൽ നിന്ന് മല കയറിയത്. ഇന്നലെ രാത്രി ദർശനം നടത്തിയ തീർത്ഥാടകരിൽ ഭൂരിഭാഗവും സന്നിധാനത്ത് വിരിവച്ച് വിശ്രമിച്ചു. തിരക്കില്ലാത്തത് പ്രതികൂല കാലാവസ്ഥയിലും ആശ്വാസമായി. അവധി ദിവസമല്ലാത്തതിലും വിദ്യാർത്ഥികൾക്ക് പരീക്ഷകൾ നടക്കുന്നതിനാലും ഇന്നും വലിയ തിരക്കിന് സാധ്യതയില്ല. എന്നാൽ വെർച്വൽ ക്യൂ വഴി 90,000 പേർ ബുക്ക് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട റിപ്പോർട്ടിലേക്കാണ്. കോവിഡിന്റെ പുതിയ ഉപവകഭേദം ഒമിക്രോൺ JN.1 കേരളത്തിൽ വ്യാപിക്കുന്നു. മെയ് 15-നു ശേഷം ഇത്രയധികം കോവിഡ് ബാധിതർ ഉണ്ടാകുന്നത് ഇതാദ്യമായാണ്. ആഘോഷങ്ങളും ഒത്തുചേരലുകളും കൂടുതലായി നടക്കുന്ന സമയമായതിനാൽ ജനുവരി വരെ രോഗവ്യാപനം തുടരും എന്നാണ് വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നത്. വാക്സിൻ എടുത്തതിനാൽ വൈറസ് അപകടകരമായില്ലെങ്കിലും പ്രായമായവരും മറ്റ് രോഗമുള്ളവരും ഗർഭിണികളും ജാഗ്രത പാലിക്കണമെന്ന നിർദ്ദേശമുണ്ട്. നിലവിൽ സംസ്ഥാനത്ത് പനിബാധിതരുടെ എണ്ണത്തിൽ വലിയ വർധനയുണ്ട്. ദിവസേന 10,000-ലധികം പേർ ആശുപത്രികളിൽ ചികിത്സ തേടുന്നു. ഇതിൽ അതിയായ ക്ഷീണവും തളർച്ചയും ശ്വാസതടസ്സവും ഉൾപ്പെടെയുള്ള ലക്ഷണങ്ങൾ ഉള്ളവരെ മാത്രമാണ് കോവിഡ് പരിശോധനയ്ക്ക് വിധേയമാക്കുന്നത്. വനം വകുപ്പിന് പിടികൊടുക്കാതെ വയനാട് വാകേരിയിലെ നരഭോജി കടുവ. ഇന്നലെ പകൽ പലയിടങ്ങളിലും കടുവയെ കണ്ടതായി ആളുകൾ പറയുന്നു. രാത്രി പശുവിനെ കൊന്ന വീട്ടിലെ ആട്ടിൻകൂട്ടിന് സമീപം കടുവ എത്തിയെങ്കിലും കെണിയിൽ വീണില്ല.
ഇന്നലെ രാവിലെ കടുവയെ കണ്ടതായുള്ള വിവരം ലഭിക്കുന്നത് വാകേരിയിൽ നിന്ന് 5 കിലോമീറ്റർ അകലെയുള്ള പാപ്ലശ്ശേരിയിൽ നിന്ന്. ഉച്ചതിരിഞ്ഞ് വട്ടത്താനിയിലെ വയലിൽ പുല്ലരിഞ്ഞിരുന്ന വർഗീസും ഭാര്യ ആനീസും കടുവയെ കണ്ട് ഭയന്നു വിറച്ചു.
ഇത് തുടങ്ങി പുല്ല് കെട്ടാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ കയറിട്ട് ചാക്ക് ഇട്ടേച്ച് വാരി വെക്കാൻ നേരത്ത് ഒരു ചെറിയ സാധനം ഇങ്ങനെ പൊങ്ങി വരുന്നുണ്ട്. ഇത്ര തലയായിട്ട് ഏറ്റില്ല, തല മാത്രം ശരിക്കും കണ്ടുള്ളൂ. തല മാത്രം കണ്ടു കഴിഞ്ഞാൽ ആനിയെ നോക്ക് ഒരു സാധനം എന്ന് പറഞ്ഞു. അപ്പോൾ നോക്കുമ്പോൾ ഈ സാധനമാണ്.
അപ്പം ഞാൻ പറഞ്ഞു, അയ്യോ വേഗം പോകാം, ഓടിക്കോളാൻ പറഞ്ഞു. ഞാൻ ഓടി കരയ്ക്ക് കയറി വെച്ച് നോക്കുമ്പോൾ ഇത് പോന്നിട്ടില്ല, ഇവിടെ നിൽക്കുവാണ്. ഞാൻ പറഞ്ഞു, ഇതെന്താ ഇങ്ങനെ നിൽക്കണ, പോയി വേഗം ഓടി കയറാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പിന്നെ ഞങ്ങൾ രണ്ടും കൂടെ ഓടി ഓടിയാ.
ഡോക്ടർ അജേഷ് മോഹന്റെ നേതൃത്വത്തിലുള്ള വനംവകുപ്പ് സംഘം മേഖലയിൽ തെരച്ചിൽ നടത്തിയെങ്കിലും കടുവയെ കണ്ടെത്താനായില്ല. കടുവ പശുവിനെ കൊന്ന കല്ലൂർക്കുന്ന് വാകയിൽ സന്തോഷിന്റെ വീട്ടിൽ കെണിയൊരുക്കി കാത്തുനിൽക്കുകയായിരുന്നു അർദ്ധരാത്രിയിലും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. കടുവ കൊന്ന പശുവിന്റെ ജഡം തന്നെയാണ് കൂട്ടിലിട്ടത്. രാത്രിയിൽ 2 തവണ പ്രദേശത്തേക്ക് കടുവയെത്തി. ആട്ടിൻകൂട്ടിന് സമീപമാണ് കടുവ വന്നത്. പുലർച്ചെ വരെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ കാത്തുനിന്നിട്ടും കടുവ കൂട്ടിൽ കയറിയില്ല. 24 വയനാട്.
ഫോർട്ട് കൊച്ചിയിലെ പുതുവത്സരാഘോഷങ്ങൾക്ക് വേണ്ട സുരക്ഷാ നടപടികൾ ചർച്ച ചെയ്യാൻ ജില്ലാ കളക്ടറുടെ അധ്യക്ഷതയിൽ ഇന്ന് യോഗം ചേരും. വൈകിട്ട് 3 മണിക്ക് RDO ഓഫീസിലാണ് യോഗം. തിരക്ക് നിയന്ത്രിക്കുന്നതിന് കർശന നടപടി ഉണ്ടാകുമെന്നാണ് സൂചന. കഴിഞ്ഞ വർഷം തിക്കിലും തിരക്കിലും പെട്ട് നിരവധി പേർക്ക് ദേഹാസ്വാസ്ഥ്യം നേരിട്ടിരുന്നു. കുസാറ്റ് ദുരന്തത്തിന്റെ കൂടി പശ്ചാത്തലത്തിലാണ് പ്രത്യേക യോഗം ചേരുന്നത്. Kochi city police commissioner, RDO, excise ഉദ്യോഗസ്ഥർ, ജനപ്രതിനിധികൾ എന്നിവർ പങ്കെടുക്കും. ഗസയിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ട് യൂറോപ്യൻ രാജ്യങ്ങൾ. അടിയന്തര വെടിനിർത്തൽ അത്യാവശ്യമെന്ന് ഫ്രഞ്ച് വിദേശകാര്യമന്ത്രി കാത്തറിൻ കൊളോണ പറഞ്ഞു. വെടിനിർത്തൽ ആവശ്യപ്പെട്ട് ബ്രിട്ടീഷ് വിദേശകാര്യമന്ത്രി ഡേവിഡ് കാമറോൺ, ജർമ്മൻ വിദേശകാര്യമന്ത്രി അന്നലേന ബെയർബോക്ക് എന്നിവർ സംയുക്ത പ്രസ്താവന ഇറക്കി. എന്നാൽ ഗസയിൽ വെടിനിർത്തലിന് തയ്യാറല്ലെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുന്നു. ബന്ദികളുടെ മോചനത്തിന് ഹമാസിനുമേൽ സമ്മർദ്ദം വർദ്ധിപ്പിക്കാൻ സൈനിക നടപടി അത്യാവശ്യമാണെന്നും നെതന്യാഹു കൂട്ടിച്ചേർത്തു. ഇതിനിടെ ജബലിയ അഭയാർത്ഥി ക്യാമ്പിനു നേരെയുണ്ടായ ഇസ്രായേൽ ആക്രമണത്തിൽ 90 പേർ കൊല്ലപ്പെട്ടു. നാസർ ആശുപത്രിക്ക് നേരെയും ആക്രമണമുണ്ടായി. ഗസയിലെ ഹോളി ഫാമിലി പള്ളിയിൽ ഇസ്രായേൽ സേന നടത്തിയ ആക്രമണത്തെ ഫ്രാൻസിസ് മാർപ്പാപ്പ അപലപിച്ചു. UNിൽ നിന്നുള്ള സഹായം ആദ്യമായി ഇസ്രയേലിൽ നിന്ന് ഗസയിലേക്ക് നേരിട്ടെത്തി. അൽ ഷിഫ ആശുപത്രി യുദ്ധഭൂമിയായി മാറിയെന്ന് ലോകാരോഗ്യ സംഘടന അറിയിച്ചു. കോഴിക്കോട് സ്റ്റേഡിയം ജംഗ്ഷനിലെ അഴുക്കുചാൽ നിർമ്മാണം പാതിവഴിയിൽ നിലച്ചതോടെ ദുരിതത്തിലായിരിക്കുകയാണ് നാട്ടുകാരും വ്യാപാരികളും. ഉദ്യോഗസ്ഥരുടെ ഏകോപനമില്ലായ്മ നിർമ്മാണം വൈകാൻ കാരണമാകുന്നു എന്നാണ് ആക്ഷേപം. നിർമ്മാണം വൈകുന്നത് അപകട സാധ്യതയും വർദ്ധിപ്പിക്കുന്നു.
പുതിയ ബസ് സ്റ്റാൻഡിനെയും പാളയത്തെയും ബന്ധിപ്പിക്കുന്നതിനൊപ്പം മാനാഞ്ചിറയെയും പുതിയറയും ബന്ധിപ്പിക്കുന്നതുമായ റോഡിന്റെ ഹൃദയഭാഗത്താണ് ഈ അഴുക്കുചാൽ നിർമ്മാണം. ഒരു ഭാഗത്തെ നിർമ്മാണം 2 മാസം കൊണ്ട് പൂർത്തിയാക്കി. എന്നാൽ രണ്ടാം ഭാഗത്തെ നിർമ്മാണത്തിനായി കുഴിയെടുത്തെങ്കിലും തുടർ നടപടികളില്ല. പൊതുമരാമത്ത്, KSEB, Keltron ഉദ്യോഗസ്ഥരുടെ കൂട്ടായ പ്രവർത്തനം ഇല്ലാത്തതാണ് നിർമ്മാണം വൈകാൻ കാരണം.
15 ദിവസമായി ഇവിടെ പണിക്കാർ ഇതുവരെ വന്നിട്ട് ഈ സമയം വരെ ആരും ഈ ഭാഗത്ത് തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഞങ്ങൾ ആ കരാറാനായിട്ട് ബന്ധപ്പെട്ടു. കരാറൻ പറഞ്ഞത് വെച്ചാൽ KSEBൻ്റെ ആൾക്കാർ വന്നിട്ട് ഈ ലൈൻ കട്ട് ചെയ്ത് തരണം.
ആ ലൈൻ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. KSEBൻ്റെ AEനെ വിളിച്ചപ്പം പറഞ്ഞ് കെൽട്രോണിൻ്റെ ആൾക്കാരോട് വന്നതിന് ശേഷം ഞങ്ങൾക്ക് പണിയെടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ ഇവർ 3 പേരും കൂടി മിങ്കിളായിട്ട് വേണം ഈ പരിപാടിക്ക്, ഈ സംരംഭത്തിന് വരാൻ വേണ്ടിയിട്ട്. പക്ഷേ അവർ 3 പേരും ഇതുവരെ ഇത് വന്ന് നോക്കി വരെ ചെയ്തിട്ടില്ല.
നിർമ്മാണം മുടങ്ങിയത് വലിയ പ്രയാസമുണ്ടാക്കുന്നുണ്ട്.
ഒരുപാട് ഇപ്പോൾ തൊട്ടടുത്ത് തന്നെയുള്ള കച്ചവട സ്ഥാപനങ്ങളിൽ ഭയങ്കര സെയിലിൽ തന്നെ ഒരുപാട് വ്യത്യാസം വരുന്നുണ്ട്. വെച്ചാൽ അധികവും കാറായിട്ട് വരുന്ന ആൾക്കാർ, കാറായിട്ട് വരുന്ന കസ്റ്റമേഴ്സ് കാറ് നിർത്താൻ സ്ഥലമില്ലാത്തത് കൊണ്ട് നമ്മൾ അടുത്തൊരു സ്ഥലത്തേക്ക് പോകാം, അല്ലെങ്കിൽ ഫുഡ് കഴിക്കാൻ വരുമ്പോൾ പാർക്കിംഗ് അല്ലെങ്കിൽ ബുദ്ധിമുട്ട്, ബ്ലോക്കിൻ്റെ പ്രശ്നങ്ങൾ ഒക്കെ ആകുമ്പോൾ ആൾക്കാർ അവിടുന്ന് മാറിയിട്ട് അടുത്ത ഒരു സ്ഥലത്തേക്കാണ് ആൾക്കാർ പോകുന്നത്. അപ്പോൾ അത് ഭയങ്കര ബാധ ഈ ഒരു പ്രശ്നത്തിലുണ്ട്.
ഇപ്പോൾ ഈ വഴി നടക്കാൻ പോലും കഴിയാത്ത സാഹചര്യമാണ്. 24 കോഴിക്കോട്.
മറ്റൊരു റിപ്പോർട്ടിലേക്ക്. കാസർഗോഡ് ജില്ലയിൽ കോടികൾ മുടക്കി നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റുകൾ നശിക്കുന്നു. കോവിഡ് കാലത്തെ ഓക്സിജൻ പ്രതിസന്ധി കണക്കിലെടുത്ത് ചട്ടഞ്ചാൽ വ്യവസായ പാർക്കിലും കാസർഗോഡ് ജനറൽ ആശുപത്രിയിലുമാണ് പ്ലാന്റുകൾ സ്ഥാപിച്ചത്.
മഹാമാരിയുടെ കാലത്ത് പ്രാണവായുവിനായി അലഞ്ഞവരാണ് കാസർകോട്ടുകാർ. സമാനതകളില്ലാത്ത പ്രതിസന്ധി നേരിട്ടതോടെ സ്വന്തമായി പ്ലാന്റ് സ്ഥാപിച്ചു. ചട്ടഞ്ചാലിലെ വ്യവസായ പാർക്കിൽ 3.39 കോടി രൂപ ചെലവഴിച്ചാണ് പ്ലാന്റ് നിർമ്മിച്ചത്. പ്രതിദിനം 200 സിലിണ്ടർ നിറക്കാനാകുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ ജില്ലയിലെ സ്വപ്ന പദ്ധതിയുടെ നിലവിലെ സ്ഥിതി കാണുക. കാസർഗോഡ് ജനറൽ ആശുപത്രിയിൽ മുംബൈയിലെ ചിന്മയ മിഷനാണ് ഓക്സിജൻ പ്ലാന്റ് സ്ഥാപിച്ചു നൽകിയത്. 35 ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. 50 രോഗികൾക്ക് ഒരേ സമയം ഉപയോഗിക്കാൻ കഴിയുമെന്നായിരുന്നു പ്രഖ്യാപനം. മനോഹരമായ കെട്ടിടവും ബോർഡുമുണ്ടെങ്കിലും ഓക്സിജൻ പ്ലാന്റ് വെന്റിലേറ്ററിലാണ്. കണ്ണൂരിലെ സ്വകാര്യ ഏജൻസിയിൽ നിന്ന് മാസം ലക്ഷക്കണക്കിന് രൂപ നൽകിയാണ് ജില്ലയിലേക്ക് ഓക്സിജൻ എത്തിക്കുന്നത്. അപ്പോഴെങ്കിലും സ്വന്തമായുള്ള പ്ലാന്റിനെ കുറിച്ച് ഭരണകൂടം ഓർക്കേണ്ടതാണ്. നിർമ്മാണം പൂർത്തിയായി വർഷങ്ങൾ കഴിഞ്ഞിട്ടും ഇതുവരെ ശ്വസിച്ചു തുടങ്ങാത്ത ഓക്സിജൻ പ്ലാന്റിന്റെ മുന്നിൽ നിന്നും അഭിലാഷ് പള്ളിക്കരക്കൊപ്പം അരുൺ പൂപ്പറമ്പ, 24.
നദിയിലോ പൊതുനിരത്തിലോ മാലിന്യം തള്ളുന്നവർ ഇനി ശ്രദ്ധിക്കുക. 50,000 രൂപ വരെ പിഴയും ഒരു വർഷം വരെ തടവ് ശിക്ഷയുമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട പഞ്ചായത്ത് രാജ് മുനിസിപ്പാലിറ്റി നിയമങ്ങളിൽ ഭേദഗതി വരുത്തി കഴിഞ്ഞ ആഴ്ചയാണ് സർക്കാർ ഓർഡിനൻസ് ഇറക്കിയത്. മാലിന്യമുക്ത പ്രചരണത്തിന്റെ ഭാഗമായാണ് നടപടി.
ഇരുളിന്റെ മറവിൽ മാലിന്യം നദിയിലോ നിരത്തിലോ ഒക്കെ തള്ളി സ്ഥലം വിടുന്ന വില്ലന്മാരുടെ ശ്രദ്ധയ്ക്ക്. പിടികൂടിയാൽ നിങ്ങളെ കാത്തിരിക്കുന്നത് ഒരു വർഷം വരെ തടവും 50,000 രൂപ വരെ പിഴയുമാണ്. കഴിഞ്ഞയാഴ്ച പുറത്തിറക്കിയ 2023-ലെ കേരള പഞ്ചായത്ത് രാജ് ഭേദഗതി ഓർഡിനൻസ്, 2023-ലെ കേരള മുനിസിപ്പാലിറ്റി ഭേദഗതി ഓർഡിനൻസുകളിലാണ് ഈ മാറ്റം. മാലിന്യ സംസ്കരണ കാര്യത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ സെക്രട്ടറിമാർക്ക് വ്യാപകമായ അധികാരവും ഓർഡിനൻസിലുണ്ട്. മാലിന്യം വലിച്ചെറിയുന്നവർക്ക് സെക്രട്ടറിക്ക് തത്സമയം ചുമത്താവുന്ന പിഴ 5000 രൂപയാക്കി വർദ്ധിപ്പിച്ചു. പഴയ നിയമമനുസരിച്ച് ഇത്തരം വിഷയങ്ങളിൽ സെക്രട്ടറിക്കെടുക്കാവുന്ന നടപടികളിൽ പരിമിതിയുണ്ടായിരുന്നു. 100 പേരിൽ കൂടുതൽ പേർ ഒത്തുചേരുന്ന പരിപാടികൾ ലൈസൻസ് ഇല്ലാത്ത സ്ഥലത്ത് നടത്തുന്നതിന് 3 ദിവസം മുൻപെങ്കിലും തദ്ദേശഭരണ സ്ഥാപനത്തിൽ അറിയിക്കണം. ഇവിടെ ഉത്പാദിപ്പിക്കപ്പെടുന്ന മാലിന്യം തദ്ദേശ സ്ഥാപനം നിശ്ചയിച്ചിരിക്കുന്ന ഫീസ് നൽകി ചുമതലപ്പെടുത്തിയിരിക്കുന്ന മാലിന്യം ശേഖരിക്കുന്നവർക്കോ ഏജൻസികൾക്കോ കൈമാറണം. ഈ വ്യവസ്ഥകളും ഓർഡിനൻസിലുണ്ട്. യൂസർ ഫീ മുടക്കുന്നവരിൽ നിന്ന് പ്രതിമാസം 50% പിഴയോടുകൂടി പൊതുനികുതി കുടിശ്ശികയായി ഈടാക്കാവുന്നതാണ് എന്നും ഓർഡിനൻസ് പറയുന്നു. ഇതിനെല്ലാം പുറമെ മാലിന്യ സംസ്കരണവുമായി ബന്ധപ്പെട്ട് നടക്കുന്ന കുറ്റകൃത്യം സെക്രട്ടറി അറിയിച്ചാൽ പാരിതോഷികം നൽകാനും ഓർഡിനൻസിൽ വ്യവസ്ഥയുണ്ട്. Research desk 24.
മറ്റൊരു റിപ്പോർട്ടിലേക്ക്. കടുത്ത വേനലിലും ജലസമൃദ്ധമാണ് തൃശൂർ മരോട്ടിച്ചാൽ ചുള്ളിക്കാവ് ചിറ. വെള്ളം തടഞ്ഞു നിർത്താൻ ആധുനിക രീതിയിൽ ഷട്ടർ നിർമ്മിക്കുക കൂടി ചെയ്തതോടെ പ്രദേശവാസികളുടെ കുടിവെള്ളക്ഷാമത്തിന് ശാശ്വത പരിഹാരമായി.
പുത്തൂർ പഞ്ചായത്തിലെ 7-ാം വാർഡിലാണ് വേനലിലും നിറഞ്ഞൊഴുകുന്ന മരോട്ടിച്ചാൽ ചുള്ളിക്കാവ് ചിറ. പാഴായിപ്പോവുന്ന വെള്ളം തടഞ്ഞു നിർത്തിയാൽ പ്രദേശത്തെ കുടിവെള്ളക്ഷാമത്തിന് പരിഹാരമാകുമെന്ന ആശയമാണ് തകർന്നു കിടന്ന ഷട്ടറുകൾ മാറ്റിസ്ഥാപിക്കാൻ കാരണമായത്. പഞ്ചായത്തിൽ നിന്ന് 4,55,000 രൂപ അനുവദിച്ചു. ഈ തുകയ്ക്ക് നല്ല രീതിയിൽ ഷട്ടർ പുനഃസ്ഥാപിക്കാനാകുമോ എന്ന സംശയത്തോടെ ചിറ സംരക്ഷണ സമിതി പ്രവർത്തകർ മുന്നോട്ട് വന്നു. കരാറുകാരനിൽ നിന്ന് ഉപകരാറെടുത്ത ശേഷം നിർമ്മാണ സാമഗ്രികൾ എത്തിച്ചു. ചിറ സംരക്ഷണ സമിതി പ്രവർത്തകർ തന്നെ കഴിയും വിധം പണികൾ ഏറ്റെടുത്തു. ദിവസേന 10ഓളം പേർ വീതം മാറി മാറി ജോലി ചെയ്തു. നവംബർ 10-ന് ആരംഭിച്ച ജോലി ഡിസംബർ 6-ന് പൂർത്തിയായി. കൂട്ടായ്മയുടെ കഠിനാധ്വാനത്തിലൂടെ 15 ലക്ഷം രൂപ ചെലവ് പ്രതീക്ഷിച്ച ജോലി 5 ലക്ഷം രൂപയ്ക്ക് പൂർത്തിയാക്കി. ഒരു റെഗുലേറ്റിംഗ് ഷട്ടർ ഉൾപ്പെടെ 3 ഷട്ടറുകളാണ് സ്ഥാപിച്ചത്. ഇതോടെ ചുള്ളിക്കാവ് ചിറ ജലസമൃദ്ധമായി. ഒപ്പം പുത്തൂർ പഞ്ചായത്തിലെ 5 വാർഡുകളിലെ ജനങ്ങളുടെ കുടിവെള്ളക്ഷാമത്തിനും ശാശ്വത പരിഹാരം.
കുറേ നാൾ കെട്ടിക്കിടക്കാതിരുന്ന, കെട്ടാതെ പറ്റാതിരുന്ന ചിറ പുനഃസ്ഥാപിക്കുകയും പഞ്ചായത്ത് അതിന് വലിയ ഊർജം നൽകുകയും ചെയ്തു. 4 ലക്ഷം രൂപയായിരുന്നു ഈ പ്രോജക്റ്റ് വഴി പഞ്ചായത്ത് അനുവദിച്ചത്. 4 ലക്ഷം രൂപയ്ക്ക് 15 ലക്ഷം രൂപ പോലും ചെലവാക്കിയാൽ സാധിക്കാത്ത വിധം അത്രയും ഗംഭീരമായ ഷട്ടറുകളാണ് നമ്മളതിൽ പണിതീർത്തത്.
ചിറ സംരക്ഷണ സമിതി പ്രവർത്തകരായ സോമൻ കാര്യാട്ട്, രാജേഷ് കാര്യാട്ട്, ജെയിംസ് വെണ്ണാട്ടുപറമ്പിൽ തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയത്. 24 തൃശൂർ.
ഇതോടെ പ്രഭാത വാർത്തകൾ ഇവിടെ പൂർണ്ണമാവുകയാണ്.